ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹഫ്ള് ചെയ്തോ? ഉം ചെയ്തോ? ആ ഓർമ്മയുള്ളത് പറയും. طيب ഇഅ്ലം ഇഅ്ലം റഹിമക്കല്ലാഹ്. ആ അലൽ അദാ ഫീഹി. ആ ഇവിടെ വരാണ് നമ്മൾ വായിച്ചത്. ഹിഫ്ള് ചെയ്യാൻ വലിയ പ്രയാസമുള്ള സംഭവമല്ല, പക്ഷെ എന്താണ് ചെയ്യാതിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. طيب قال الشيخ رحمه الله قال الشيخ محمد بن عبد الوهاب رحمه الله تعالى. എന്നാണ് അദ്ദേഹം ജനിച്ചത്? പതിനഞ്ച്. മരണപ്പെട്ടത് എവിടെ വെച്ചാണ് ജനിച്ചത്? ഉയൈന. والدليل قوله تعالى والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. ഇതിനുള്ള തെളിവ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കാകുന്നു. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാകുന്നു. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. കാലം തന്നെ സത്യം, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാകുന്നു. ആരൊഴികെ? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും, അത് കട്ട് ചെയ്തിട്ട് വായിച്ചു, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും പരസ്പരം ക്ഷമ കൊണ്ട് ഉപ ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. സാബിത്തുൽ ബുനാനി റഹിമഹുല്ലാ അബൂ മദീന അദ്ദാരിമി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നു. വകാനത്ത് ലഹു സുഹ്ബ, അദ്ദേഹത്തിന് സുഹ്ബയുണ്ട്, അദ്ദേഹം സ്വഹാബിയാണ്. قال كان الرجلان من أصحاب النبي صلى الله عليه وسلم إذا التقيا لم يفترقا حتى يقرأ أحدهما على الآخر والعصر إن الإنسان لفي خسر ثم يسلم أحدهما على الآخر. ثابت البناني റഹിമഹുല്ലാ അദ്ദേഹം റിവായത്ത് ചെയ്യുന്ന ഈ സംഭവം എന്തെന്നാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ പരസ്പരം കണ്ടെത്തി കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവർ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ അത് പാരായണം ചെയ്യാതെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ അവർ പിരിയാറുണ്ടായിരുന്നില്ല. ഒരാൾ മറ്റേയാൾക്കത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെയല്ലാതെ അവർ പിരിയാറുണ്ടായിരുന്നില്ല.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സലാം പറഞ്ഞു മടങ്ങും. ഇമാം തബ്രാനി റഹിമഹുല്ല അദ്ദേഹം ഉദ്ധരിക്കുകയും ഇമാം അൽ അൽബാനി റഹിമഹുല്ല സ്വഹീഹാണെന്ന് പറയുകയും ചെയ്ത ഹദീസാണ്. അപ്പോൾ അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു സൂറത്താണ് ഇതിനുള്ള തെളിവ്. അൽ അല്ലാമത്തുൽ ഫൗസാൻ ഹഫിദഹുല്ലാഹ് അദ്ദേഹം ഈ ഭാഗത്തിന്റെ വിശദീകരണമായി പറഞ്ഞു. നമുക്കറിയാം, ഇത് ഒരു ഷെയ്ഖിന്റെ മാത്രം വിശദീകരണമല്ല ഈ ചെറിയ കിതാബിലുള്ളത്, മറിച്ച് പല മശായിഖന്മാരുടെയും ഷർഹുകൾ ഒരുമിപ്പിച്ച ഒരു ചെറു കൃതിയാണിത്. ആരാണിത് ചെയ്തത്? ഈ കൃതി രചിച്ചതാരാണ്? നമ്മളുടെ സഹോദരനായ മിഖ്ദാദിക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഖൈർ കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ അൽ അല്ലാമ അൽ ഫൗസാൻ റഹിമഹു ഹഫിദഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഈ നാല് കാര്യങ്ങൾ ഞാനത് അതിൻ്റെ ടെക്സ്റ്റ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് വേണ്ടവർക്ക് അത് വായിക്കാം, അത് നോക്കാം. ഞാനതിൻ്റെ ആശയം മാത്രമാണ് പറയുന്നത്. ഈ നാല് കാര്യങ്ങൾ അത് നമ്മൾ പഠിക്കുക എന്നത്, അല്ലെങ്കിൽ നീ പഠിക്കുക എന്നത്, വിശദമായി പഠിക്കുക എന്നത് നിർബന്ധമാണ്. ഷെയ്ഖ് ഈ പറഞ്ഞ കാര്യത്തിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഈ നാല് കാര്യങ്ങൾ നിർബന്ധമാണെന്ന് ഷെയ്ഖാണെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ദലീൽ എന്തായാലും പറയുമെന്നു. അപ്പൊ ദലീൽ എവിടെ? ദലീൽ ഇതാകുന്നു. ഖാല ദലീലു അലാ ദാലിക്, അതിനുള്ള തെളിവ് ഖൗലുഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ല അല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. കാലം തന്നെയാണ് സത്യം, തീർച്ചയായും മനുഷ്യർ നഷ്ടത്തിൽ തന്നെയാണ്. ഇല്ലല്ലദീന ആമനു, ഷെയ്ഖ് പറയുകയാണ് ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ. ഹാദിഹി ഹിയൽ മസ്അലത്തുൽ ഊല, ഇതാകുന്നു ഒന്നാമത്തെ കാര്യം. അൽ ഇൽമു لأن الإيمان لا يكون إلا بعلم وهو معرفة الله ومعرفة نبيه ومعرفة دين الإسلام بالأدلة. ഒന്നാമത്തെ കാര്യം എന്താണ്? ഇൽമാണെന്നാണ് പറഞ്ഞത് നമ്മൾ. അപ്പൊ ഇവിടെ ഇല്ലല്ലദീന ആമനു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. ഈമാൻ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഇൽമുണ്ടാകണം. അല്ലെങ്കിൽ പിന്നെ എന്താണ് വിശ്വസിക്കുക? എന്താണ് ഇൽമ്? അത് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ചുള്ള അറിവാണ്, ദീനിനെ കുറിച്ചുള്ള തെളിവുകളോടുകൂടിയ അറിവാണ്. അതില്ലെങ്കിൽ പിന്നെ ആളുകൾ എന്താണ് വിശ്വസിക്കുക? അപ്പോൾ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഒന്നാമത്തെ മസ്അല കടന്നു വന്നു. അതെന്താണ്? അൽ ഇൽമു. അൽ മസ്അലത്തു താനിയ, രണ്ടാമത്തെ കാര്യം ഈ സൂറത്തിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? വഅമിലു സ്സാലിഹാത്ത് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, അതാണ് അൽ അമലു ബിഹി, അൽ അമലു ബിഹി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പ്രവർത്തിക്കുക, സൽക്കർമ്മം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞതിനുള്ള തെളിവാണത്. ഹൂദിനെ വിളിച്ചിട്ടു ഹൂദിനെ വിളിച്ചിട്ടു. അൽ മസ്അലത്തു സാലിസ, മൂന്നാമത്തെ കാര്യം എവിടെയാണ് ഈ ഹദീസ്, ഈ ആയത്തുകളിൽ? വതവാസൗ ബിൽ ഹഖി, വതവാസൗ ബിൽ ഹഖ്. അതെന്താണ്? ഫഹാദിഹി അദ്ദഅവതു ഇലൽ ഇൽമി വൽ അമൽ, ഇതാകുന്നു അറിവിലേക്കും പ്രവർത്തനത്തിലേക്കും ഇൽമിലേക്കും അമലിലേക്കുമുള്ള ദഅവത്ത് അതാകുന്നു. വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് അന്യോന്യം ഉപദേശിക്കണം. അൽ മസ്അലത്തു റാബിഅ, നാലാമത്തെ കാര്യം എവിടെയാണ് ഈ സൂറത്തിൽ? വതവാസൗ ബിസ്സബ്ർ, അതേതാണ്? അസ്സബ്റു അലൽ അദാ ഫീഹി, ആ കാര്യത്തിൽ വരുന്ന കാര്യങ്ങളിൽ സബ്ർ ചെയ്യുക, ഇൽമിന്റെയും അമലിന്റെയും ദഅവത്തിന്റെയും വിഷയത്തിൽ ചെയ്യേണ്ട സബ്റാകുന്നു അത്. ഫഖൗലുഹു സുബ്ഹാനഹു, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വൽ അസ്ർ, വാവ് എന്തിനുള്ളതാണ്? വാവുൽ ഖസം, സത്യം ചെയ്യാനുള്ളതാണ്. വ അതെന്താണ്? സത്യം ചെയ്യാനുള്ള വാവാണ്. ആ വാവിന്റെ പ്രത്യേകത എന്താണ്? ആ വാവ് ഇഅ്റാബ് വരായിട്ട് എന്താണ് അവസ്ഥ? ആ വാവ് എന്തിന് എന്താണ് ചെയ്യുക? ജർറ് ചെയ്യും. എന്താണ്? ജർറ് ചെയ്യും. വൽ അസ്ർ, അസ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മുൻ മുഖ്സമുൻ ബിഹി മജ്റൂറുൻ വഅലാമത്തു ജർരിഹിൽ കസ്റതു വൽ മുറാദു ബിഹിൽ വഖ്തു വസ്സമാൻ. അസ്ർ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? സത്യം ചെയ്യപ്പെട്ടതായ ഒരു പേരാകുന്നു. മജ്റൂർ, ജർറ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ജർ ചെയ്യപ്പെട്ടത്? വാവുൽ ഖസം കൊണ്ടാണ്. അതിന്റെ ജറിന്റെ അടയാളം എന്താണ്? കസ്ർ. വൽ അസ്രി, കസ്റാണ് അടയാളം. ഇവിടെ അസ്ർ കൊണ്ട് ഉദ്ദേശം എന്താണ്? സമയമാണ്, കാലമാണ്. അസ്ർ കൊണ്ട് ഇവിടെ ഉദ്ദേശം എന്താണ്? സമയവും കാലവുമാണ്. വേറെയും അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ എന്നാൽ ഏറ്റവും ളാഹിറായ അഭിപ്രായം സമയവും കാലവുമാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല കാലഘട്ടത്തെ കൊണ്ട് എന്ത് ചെയ്തു? സമയത്തെ കൊണ്ട് സത്യം ചെയ്തു. സമയവും കാലവും ഒക്കെ എന്താണ്? മഖ്ലൂഖാണ്, സൃഷ്ടിയാണ്. അള്ളാഹു അതിനെ കൊണ്ട് സത്യം ചെയ്തു. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവയെ കൊണ്ട് സത്യം ചെയ്യും. അവൻ്റെ സൃഷ്ടികളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവയെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്യും. മറ്റുള്ളവർക്കത് പാടുണ്ടോ? ഇല്ല, മറ്റുള്ളവർക്കത് പാടില്ല. മറ്റുള്ളവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ.
എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സത്യം ചെയ്യുന്നത് പ്രാധാന്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് കുറിച്ചായിരിക്കും. ആ ഒരു കാര്യം അതിന് ഏതെങ്കിലും രൂപത്തിൽ വലിയ പ്രാധാന്യമുണ്ടാകും. ഉദാഹരണത്തിന് നമ്മളുടെ ഇപ്പോഴുള്ള വിഷയമായ വൽ അസ്ർ, അസ്ർ കാലം. കാലം എന്നത് എന്താണ്? മനുഷ്യന്റെ ജീവിതം എന്നത് കാലമാണ്. മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? സമയമാണ്. ഓരോ സമയം കഴിയും തോറും കഴിഞ്ഞു പോയുന്നത് എന്താണ്? ജീവിതമാണ്. ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ ജീവിതത്തിലെ ഒരു സെക്കൻഡിന്റെ ഭാഗം കഴിഞ്ഞു, അതിന് തിരിച്ചു കിട്ടൂല. ജീവിതമാണത്. അവന്റെ പ്രവർത്തനങ്ങൾ അതിലാണ് നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാലഘട്ടത്തിലെ പലതിനെ കൊണ്ടും സത്യം ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അസറിനെ കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലൈലിനെ കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്, ദുഹായെ കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഫജ്റിനെ കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്, പലതും സത്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ മഖ്ലൂഖുകളായ നമ്മളോ സൃഷ്ടികളോ അവൻ അള്ളാഹുവെ കൊണ്ടല്ലാതെ സത്യം ചെയ്യരുത്. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സത്യം ചെയ്യൽ നമ്മൾക്ക് അനുവദനീയമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് കഫറ ഔ അശ്റക. ആരാണോ അള്ളാഹുവെ കൊണ്ടല്ലാതെ സത്യം ചെയ്തത് അവൻ കുഫ്ർ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ശിർക്ക് ചെയ്തിരിക്കുന്നു. വഖാല മൻ കാന ഹാലിഫൻ ഫൽയഹ്ലിഫ് ബില്ലാഹി ഔ ലിയസ്മുത്. ആരാണോ സത്യം ചെയ്യുന്നത് അവൻ അള്ളാഹുവിനെ തൊട്ട് സത്യം ചെയ്യട്ടെ, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. എന്താണ് അസ്റിനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയുന്നത്? എന്താണ്? തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. എല്ലാ മനുഷ്യരും, ഒരാളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിവാക്കിയില്ല. എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണെന്ന് പറയും. അതിനി രാജാവാകട്ടെ, നേതാക്കന്മാരാകട്ടെ, ധനികരാകട്ടെ, ദരിദ്രരാകട്ടെ, സ്വതന്ത്രരാകട്ടെ, അടിമകളാകട്ടെ, ആണാകട്ടെ, പെണ്ണാകട്ടെ. ഈ അൽ ഇൻസാൻ എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്റാഖിന് വേണ്ടിയുള്ളതാണ്. അതായത് മുഴുവനും. അല്ല, എന്തിനു വേണ്ടിയുള്ളതാണ്? ലിൽ ഇസ്തിഗ്റാഖ്, അൽ ലിൽ ഇസ്തിഗ്റാഖ്. എല്ലാ മനുഷ്യരും. കുല്ലു ബനി ആദമ ഫീ ഖുസ്രിൻ, എല്ലാ ആദം സന്തതികളും നഷ്ടത്തിൽ തന്നെയാണ്. എല്ലാവരും നശിക്കാനുള്ളതാണ്. എങ്ങനെയാണെങ്കിൽ അവരുടെ വിലയേറിയ സമയത്തെ അവർ പാഴാക്കിയാൽ, ഈ കാലഘട്ടം വിലയേറിയ കാലഘട്ടം, അതിനെ പാഴാക്കിയാൽ എല്ലാവരും നഷ്ടത്തിലാണ്.
മറിച്ച് ആ അതുപോലെ തന്നെ ആ സമയത്തെ അള്ളാഹുവിനുള്ള ധിക്കാരത്തിലായിക്കൊണ്ടവർ കഴിച്ചുകൂട്ടിയാൽ, അവർക്ക് ഉപദ്രവം വരുത്തുന്ന കാര്യങ്ങളിലായിക്കൊണ്ടവർ കഴിച്ചുകൂട്ടിയാൽ അത് അവർക്ക് നഷ്ടമാണ് വരുത്തി വെക്കുക. ഒരുപാട് മനുഷ്യർക്ക് ഈ സമയമെന്ന് പറഞ്ഞാൽ അത് വളരെ വില കുറഞ്ഞതാണ്. സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് മനുഷ്യർക്ക് എന്താണ് വില കുറവാണ്, അവർക്ക് മനസ്സിലാവുന്നില്ല കീമത്ത്. ചില ആളുകൾ ഗെയിം കളിക്കുകയാണ്, കുറേ സമയം വെറുതെ ഉണ്ട്, അപ്പോൾ ഗെയിം കളിക്കുകയാണ്. ചില ആളുകൾ ടി വി കാണുകയാണ്. അതുപോലെ തന്നെ പല ഉപകാരമില്ലാത്ത കാര്യങ്ങളിലാണ് അവരുള്ളത്. എന്താണ് കാരണം? സമയത്തിന് വിലയില്ല, സമയത്തിന് വിലയില്ല. അവർ പല ഉപകാരമില്ലാത്ത കാര്യങ്ങളിലുമായി അത് ആ ചെലവഴിച്ചിട്ട് അവർ പറയുന്നു, ഞങ്ങൾ സമയം കൊല്ലുകയാണ്. ഞങ്ങളെന്താണ്? സമയം കൊല്ലുകയാണ്. അറബിയിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്, നുരീദു ഖത്ലൽ വഖ്ത്. ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഖത്ലൽ വഖ്താണ് നടത്തുന്നത്, സമയം കൊല്ലുകയാണ്. സമയം കൊല്ലികൾ എന്ന് പറഞ്ഞ് അതിനു വേണ്ടി കുറെ സാധനങ്ങളുണ്ട്. അവർ അതിനുവേണ്ടി പല കാര്യങ്ങളും ചെയ്തു നോക്കുന്നു. കാരണം അവർക്ക് സമയം ആവശ്യമില്ല, അവർക്കിത് ബോറടിക്കുകയാണ്, വെറുതെ ഇരുന്ന് ബോറടിക്കുകയാണ്. അതല്ലെങ്കിൽ ആ ഫ്രീ ടൈം കിട്ടി, അപ്പോൾ അതാ അവർ ടൂറ് പോവുകയാണ്, അവർ അവിടേക്ക് പോകുന്നു, ഇവിടേക്ക് പോകുന്നു. അതല്ലെങ്കിൽ ചിരിക്കുന്നു, കളിക്കുന്നു, സമയം കളയാൻ വേണ്ടി അവർ അതിനെ കളയുകയും പാഴാക്കി കളയുകയും അങ്ങനെ അതിനെ മുറിച്ചു കളയുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കത് നാളെ നഷ്ടവും അതുപോലെ തന്നെ ഖേദവും ആയിത്തീരുന്നതാണ്. നാളെ വെറുതെ സമയം കളഞ്ഞ ആളുകൾക്ക് എന്താണത്? ഖേദവും നഷ്ടവുമാണ് യൗമുൽ ഖിയാമയിൽ. കാരണമെന്ന് പറഞ്ഞാൽ ആ സമയം സൂക്ഷിക്കുന്നതിലൂടെയാണ് നാളെ പരലോകത്ത് വിജയത്തിനുള്ള വകുപ്പുകൾ അവർക്കുണ്ടാക്കാൻ സാധിക്കുക. നാളെ വിജയിക്കണോ? എവിടെയാണ് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? ഈ സമയമായിരുന്നു അവൻ ശരിയാക്കേണ്ടിയിരുന്നത്. പക്ഷെ അവൻ എന്ത് ചെയ്തു? ആ സമയത്തെ തന്നെ പാഴാക്കി കളഞ്ഞു. അപ്പോൾ എല്ലാ മനുഷ്യരും അവർ നഷ്ടത്തിലാണ്. പക്ഷേ നാല് വിശേഷണങ്ങളുള്ളവരൊഴികെ, നാല് വിശേഷണങ്ങളുള്ളവരൊഴികെ അവരാരാണ്, അല്ലെങ്കിൽ അവ ഏതാണ് ആ വിശേഷണങ്ങൾ? ഹിയൽ ഇൽമു വൽ അമലു വദ്ദഅവതു ഇലല്ലാഹി വസ്സബ്റു അലൽ അദാ. ഏതാണ് ആ നാല് വിശേഷണങ്ങൾ? ഇൽമ്, അതനുസരിച്ചുള്ള പ്രവർത്തനം, അതിലേക്കുള്ള ദഅവത്ത്, അതിൻ്റെ പേരിൽ സബ്ർ ചെയ്യൽ. ഈ നാല് കാര്യങ്ങൾ ആരിലുണ്ടോ, ആർക്കാണോ ഈ നാല് സിഫത്തുകൾ വിശേഷണങ്ങൾ അവൻ അണിഞ്ഞിട്ടുള്ളത്, അവൻ ഈ നഷ്ടത്തിൽ നിന്നും കരകയറിയവനാണ്. തീർച്ചയായും അള്ളാഹുവിലുള്ള ഈമാൻ അറിവ് കൊണ്ടല്ലാതെ നടക്കുകയില്ല. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ആരിലാണോ ഉള്ളത് അവർ വിജയിച്ചു. അതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, വഅമിലു സ്സാലിഹാത്ത് അമിലുൽ അഅമാല സ്സാലിഹ, നല്ല പ്രവർത്തനങ്ങൾ, അത് വാജിബാകട്ടെ മുസ്തഹബാകട്ടെ നിർബന്ധ കാര്യങ്ങളാകട്ടെ, അതല്ല ഐച്ഛികമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റു കാര്യങ്ങളാകട്ടെ, അങ്ങനെ അവരുടെ സമയങ്ങൾ അവരെന്ത് ചെയ്തു? നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അവരാ സമയങ്ങളെ മുതലാക്കി. അവരുടെ ദീനിലും ദുനിയാവിലും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കൊണ്ടതിനെ നിറച്ചു. എത്രത്തോളം ദുനിയാവിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പോലും എന്തുണ്ട്? നന്മ കിട്ടും അവന്, അവന് ഖൈറുണ്ട്, അവന് കൂലി കിട്ടും. അവൻ്റെ ഉദ്ദേശം നല്ലതാണെങ്കിൽ. വീട്ടിലേക്ക് സമ്പാദിക്കാൻ വേണ്ടി പോകാ, വീട്ടിലേക്ക് ആളുകൾക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി സമ്പാദിക്കാൻ പോകാത്ത ആരാണുള്ളത്? ആരും, എല്ലാവരും അത് ചെയ്യുന്നവരാണ്. എന്നാൽ മുഅ്മിനീങ്ങൾ പ്രതിഫലം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിന് കൂലിയുണ്ട്, അതിന് നാളെ പരലോകത്ത് അവനക്ക് കൂലിയുണ്ട്. നിന്റെ ഭാര്യയുടെ വായിൽ വെച്ച് കൊടുക്കുന്ന ഉരുളക്ക് നിനക്ക് കൂലി ലഭിക്കപ്പെടും. ഓത്, നിനക്ക് കൂലി നൽകപ്പെടുമെന്ന് പഠിപ്പിക്കപ്പെട്ടു. അതിനാൽ ആ കാര്യവും നമ്മൾ വെറുതെയാണെന്ന് കരുതേണ്ടതില്ല. മറിച്ച് സമയത്തെ പാഴാക്കാതിരിക്കുക. ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനു വേണ്ടി ചെലവഴിക്കാൻ ശരീരത്തിന് താക്കത്തുണ്ടാകണം. ആ നിലക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഭക്ഷണം കഴിക്കുന്നു. ഉന്മേഷമുണ്ടാകണം, അതിനുവേണ്ടി ഉറങ്ങുന്നു. ഇത്തരത്തിലുള്ള നിയ്യത്തുകളാണെങ്കിൽ അവനെന്തുണ്ടാകും? അവന് അതുകൊണ്ട് അള്ളാഹു കൂലി നൽകും. ശരി, കാരണം നീ എന്താണ്, എങ്ങനെയായാലും സമയം കളയാതിരിക്കുക. ദുനിയാവിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് നിനക്ക് ഇങ്ങനെ ചെയ്താൽ കൂലി കിട്ടുമെങ്കിൽ ആഖിറത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് നിനക്ക് എങ്ങനെ കൂലി കിട്ടും? ഷെയ്ഖ് റഹിമഹുല്ലാ, ഷെയ്ഖ് ഹഫിളഹുല്ലാ അദ്ദേഹം ചോദിക്കുകയാണ്, അൽ മുഹിമ്മു അന്നക ലാ തുദയ്യിഉൽ വഖ്ത് ബൽ തസ്തഅമിലുഹു ഫീ ശൈഇൻ യുഫീദുക വയൻഫഉക. നിനക്ക് നീ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ നീ ഈ സമയത്തെ പാഴാക്കാതിരിക്കുക. എപ്പോഴും നിനക്ക് ഉപകാരമുള്ള കാര്യത്തിൽ ആ സമയത്തെ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. ആരാണവർ? അവരെന്താണ് ചെയ്യുന്നത്? അവർ നന്മ കൽപ്പിക്കുന്നു, തിന്മ വിരോധിക്കുന്നു, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു, അതുപോലെ തന്നെ ഉപകാരപ്രദമായ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നു, അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ അറിവും നന്മയും പ്രചരിപ്പിക്കുന്നു. അങ്ങനെ അവർ അള്ളാഹുവിലേക്കുള്ള ദാഇമാരായി മാറുന്നു. ഒരാൾക്ക് പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യണ്ടേ? അവൻ പ്രചരിപ്പിക്കട്ടെ, അവൻ ഇൽമിനെ പ്രചരിപ്പിക്കട്ടെ. വതവാസൗ ബിസ്സബ്ർ, അതുപോലെ തന്നെ സബ്ർ കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. സബ്റു അലാ മാ യനാലുഹും, അവർക്ക് നേടേണ്ടി വരുന്നതായ, ലഭിക്കേണ്ടി വരുന്നതായ, നേരിടേണ്ടി വരുന്നതായ കാര്യങ്ങളിൽ അവർ സബ്ർ ചെയ്യുന്നു. ഭാഷയിൽ സബ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? സബ്ർ എന്ന് പറഞ്ഞാൽ ഭാഷയിൽ അൽ ഹബ്സു. ഭാഷയിൽ സബ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഹബ്സു. അൽ ഹബ്സ്. ഹബ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിടിച്ചു വെക്കൽ, പിടിച്ചു വെക്കുക. അൽ ഹബ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിടിച്ചു വെക്കുക. വൽ മുറാദു ബിഹി ഹുനാ ഹബ്സുൻ നഫ്സി. മുറാദു ബിഹി ഹുനാ ഹബ്സുൻ നഫ്സ്, നഫ്സിനെ പിടിച്ചു വെക്കലാണ്. അപ്പൊ ഹബ്സുൻ നഫ്സ് എന്നത് മൂന്നിനമാണ്. ഹബ്സുൻ നഫ്സ് എത്ര ഇനമാണ്? മൂന്ന് ഇനമാണ്. ഒന്ന്, ഹബ്സുൻ നഫ്സ് എത്ര വിധമാണ്? മൂന്നിനമാണ്. ഹബ്സുൻ നഫ്സ് അതായത് സബ്ർ, അത് മൂന്ന് ഇനമാണ്. ഒന്ന് സബ്റുൻ അലാ ത്വാഅത്തില്ല. ഒന്നെന്താണ്? സബ്റുൻ അലാ ത്വാഅത്തില്ല, അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ സബ്റുണ്ടാവുക, ക്ഷമയുണ്ടാവുക. അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ ക്ഷമയുണ്ടാവുക. വസബ്റുൻ അൻ മഹാരിമില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയതിനെ തൊട്ട് സബ്റുണ്ടാവുക, അതിനെ തൊട്ട്, അതിൽ ചെന്ന് ചാടാതിരിക്കാൻ, അതിൽ ഇടപെടാതിരിക്കാൻ, അത് ചെയ്യാതിരിക്കാൻ, അതിനെന്ത് വേണം? സബ്ർ വേണം. കാരണം നഫ്സ് എന്നത് എന്താണ്? ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. നഫ്സ് എന്നത് എപ്പോഴും എന്ത് ചെയ്യും? തിന്മയെ തിന്മ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കെ ആ നഫ്സിന്റെ പ്രേരണയെ ധിക്കരിച്ചുകൊണ്ട് അതിന് വശം വദനാകാതെ ഇരിക്കണമെങ്കിൽ എന്ത് വേണം? സബ്റുണ്ടാകണം. അസ്സബ്റു അലാ ത്വാഅത്തില്ലാ, അസ്സബ്റു അൻ മഹാരിമില്ലാ, അസ്സബ്റു അലാ. മൂന്നാമത്തതാണ് എഴുതുന്നത് അഖ്ദാരില്ലാഹി അൽ മുഅ്ലിമ. അസ്സബ്റു മൂന്നാമത്തെ എന്താണ്? അസ്സബ്റു അലാ അഖ്ദാരില്ലാഹിൽ മുഅ്ലിമ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വേദനയേറിയ എന്തെങ്കിലും ഖദറുകൾ, അവനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഖദറുകൾ, ആ വിഷയത്തിൽ സബ്ർ ചെയ്യുക എന്നത്. അപ്പൊ ഇത് മൂന്നുമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ക്ഷമിക്കേണ്ടതായ മൂന്ന് സബ്റുകൾ. അപ്പൊ ഒന്നാമത്തേത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുസരണത്തിലുള്ള സബ്റാണ്. തീർച്ചയായും നഫ്സ്, ഷേഖ് പറയാണ്, നഫ്സ് എന്ന് പറയുന്നത് അതിനെപ്പോഴും മടിപിടിച്ചിരിക്കാനും ആശ്വാസവുമാണ് അത് ഇഷ്ടപ്പെടുക.
അതിനാൽ തന്നെ നിസ്കാരത്തിന്റെ വിഷയത്തിലും നോമ്പ് പിടിപ്പിക്കാനും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിനും അതുപോലെയുള്ള കാര്യങ്ങളൊന്നും നഫ്സിന് പ്രത്യേകിച്ച് താല്പര്യമുണ്ടാവുകയില്ല. അപ്പോൾ അതിനെ എന്ത് ചെയ്യണം? മനുഷ്യൻ അതിൽ പ്രവേശിപ്പിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അതിനെ കടത്തുകയും അതിനെ ആ വിഷയത്തിൽ സബ്ർ ചെയ്യിപ്പിക്കുകയും വേണം. അതായത് ഇബാദത്തുകൾ ചെയ്യാൻ നഫ്സിന് പൊതുവെ താല്പര്യമുണ്ടാവുകയില്ല. രണ്ടാമത്തത് എന്താണ്? അസ്സബ്റു അൻ മഹാരിമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങൾ. നഫ്സ് എപ്പോഴും കൊതിക്കുന്നത് എന്താണ്? മുഹറമായ കാര്യങ്ങൾക്കാണ്. മുഹറമായ കാര്യങ്ങൾ കിട്ടാൻ നഫ്സ് കൊതിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്താലെന്താ, ഇങ്ങനെ ചെയ്താലെന്താ, നല്ല രസമല്ലേ എന്നായിരിക്കും നഫ്സിന് പലപ്പോഴും തോന്നുക. പക്ഷേ ആ ശഹവത്തുകൾ കാണുമ്പോൾ പക്ഷേ നമ്മളെന്ത് ചെയ്യണം? അതിനെ പിടിച്ചു കെട്ടണം. ഹറാമായ കാര്യങ്ങളെ തൊട്ടതിനെ പിടിച്ചു വെക്കണം, ഹബ്സ് ചെയ്യണം. ഇതിനും എന്ത് വേണം? സബ്ർ ആവശ്യമാണ്. ഒരിക്കലും ആ നഫ്സിനെ അങ്ങനെ പിടിച്ചു വെക്കുക എന്നത് എളുപ്പമല്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടെങ്കിൽ നമുക്കതിന് ലഭിക്കും, നമുക്കത് സാധിക്കും. അതിനാൽ സബ്റിന്റെ മറ്റൊരു ഇനമാണ് തിന്മകളിൽ നിന്നും അതിനെ പിടിച്ചു വെക്കുക എന്നത്. മൂന്നാമത്തെ ഇനം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എന്തെങ്കിലും ഖദറുകളിൽ അവന് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മുസീബത്തുകളിൽ ക്ഷമിക്കുക എന്നതെന്താ എന്നതാണ് മൂന്നാമത്തെ കാര്യം. തീർച്ചയായും മനുഷ്യനെന്തുണ്ടാകും? പല നിലക്കുള്ള പ്രയാസങ്ങളുണ്ടാകും. കുടുംബ ബന്ധമുള്ള ആരെങ്കിലും മരണപ്പെടാം, അല്ലെങ്കിൽ അടുപ്പമുള്ള ആരെങ്കിലും മരണപ്പെടാം, ധനം നഷ്ടപ്പെടാം, അതുപോലെ തന്നെ രോഗങ്ങളുണ്ടാകാം, അങ്ങനെയുള്ള പലതുമുണ്ടാകാം. ആ സമയങ്ങളിൽ അള്ളാഹുവിൻ്റെ ഖദറിനു വേണ്ടി, അല്ലെങ്കിൽ ഖദറാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ക്ഷമിക്കുക, അതിനോട് ദേഷ്യപ്പെടാതിരിക്കുക. മറിച്ച് തൻ്റെ അവയവങ്ങളെയും നാവിനെയും മനസ്സിനെയും പിടിച്ചു വെക്കുക. നാവ് അതിനെ കുറ്റം പറയാതെ, അതിൽ അട്ടഹസിക്കാതെ, ആർത്തു വിളിക്കാതെ, അതിൽ മുറുമുറുപ്പ് പ്രകടിപ്പിക്കാതെ നാവിനെ പിടിച്ചു വെക്കുക. അതുപോലെ തന്നെ തൻ്റെ മുഖത്തടിക്കാതെയും അതുപോലെ തന്നെ വസ്ത്രം വലിച്ചു കീറുന്ന അവസ്ഥയൊക്കെ ചില ആളുകൾക്ക് വിഷമം വരുന്ന സന്ദർഭങ്ങളിലുണ്ടാകും. അതൊന്നും ചെയ്യാതെ അവൻ്റെ അവയവങ്ങളെ പിടിച്ചു വെക്കുക. അതുപോലെ തന്നെ ഹൃദയത്തെ പിടിച്ചു വെക്കുക. തൻ്റെ ഹൃദയം ഇത്തരം കാര്യങ്ങളിൽ തൃപ്തികേട് കാണിക്കാതിരിക്കാൻ ഹൃദയത്തെയും പിടിച്ചു വെക്കുക. ഈ നാല് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ആദ്യമായി ശൈഖ് റഹിമഹുല്ലാ നമ്മളെ ഓർമ്മിപ്പിച്ചത്. അതിനുള്ള തെളിവായിട്ടാണ് വൽ അസർ എന്ന സൂറത്ത് അദ്ദേഹം നമുക്ക് ദലീലായിക്കൊണ്ട് പറഞ്ഞു തന്നത്. ഇലാഹുന വല്ലാഹു തആല അലം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.